നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യ അമേരിക്ക ബന്ധം കൂടുതൽ വഷളായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, ഒരു വ്യാപാര യുദ്ധത്തിലേക്ക് ഇന്ത്യയെ തള്ളിയിടുമ്പോൾ ചൈനയുമായി ഇന്ത്യ ഏറ്റവും അധികം അടുക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം അവസാനം ചൈനയിലേക്ക് യാത്ര തിരിക്കാനിരിക്കെ അതിന് മുന്നോടിയായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇന്ത്യയിലേക്ക് എത്തുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചയെന്ന് പറയുന്നത് ഇന്ത്യ ചൈന അതിർത്തി സംഘർഷം, അതിർത്തി തർക്കം അത് പൂർണ്ണമായും ഒഴിവാക്കുക എന്നുള്ളതാണ്. 3 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയിട്ടാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി തിങ്കളാഴ്ച ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയും ചൈനയുമായി ഏറെക്കാലമായി നിലനിൽക്കുന്ന അതിർത്തി തർക്കം അത് പരിഹരിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇതിനു മുന്നിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട 24-ാം ഘട്ട ചർച്ചയിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം ഇന്ത്യൻ സന്ദർശനം നടത്തുന്നതെന്നാണ് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗവും അതിർത്തി വിഷയത്തിൽ ചൈനയുടെ പ്രത്യേക പ്രതിനിധി കൂടിയാണ് വാങ് യി. ഇന്ത്യയുടെ പ്രത്യേക ക്ഷണമനുസരിച്ചാണ് വാങ് യിയുടെ ഇന്ത്യൻ സന്ദർശനമെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നത്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായിട്ടായിരിക്കും അദ്ദേഹം ചർച്ച നടത്തുക. ഓഗസ്റ്റ് 18 മുതൽ ഓഗസ്റ്റ് 20 വരെ CPC കേന്ദ്ര കമ്മിറ്റിയിലെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം, വിദേശകാര്യമന്ത്രി, ചൈന ഇന്ത്യ അതിർത്തി വിഷയത്തിൽ ചൈനയുടെ പ്രത്യേക പ്രതിനിധി എന്നീ നിലകളിലുള്ള വാങ് യി ഇന്ത്യൻ സന്ദർശനം നടത്തുന്നതിൽ ഏറെ ഒരു മാറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ പ്രത്യേക പ്രതിനിധികൾ തമ്മിലുള്ള അതിർത്തി വിഷയത്തിൽ ഈ ചർച്ച നടത്തി ഇന്ത്യയിലെ ചൈനീസ് അംബാസഡർ ഷു ഫെങ്ഹോങ് എക്സിൽ പറഞ്ഞതനുസരിച്ചുകൊണ്ട് ഇത് പരിഹരിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയാണ് ഇപ്പോഴുള്ളത്. അതിർത്തി തർക്കവുമായി ബന്ധപ്പെട്ട് 2020 കിഴക്കൻ ലഡാക്കിലെ ഗാൽവാൻ താഴ്വരയിൽ ഇന്ത്യയും ചൈനയും സൈനിക മുന്നേറ്റം നടത്തിയിരുന്നു. അത് സൈനികർ തമ്മിലുള്ള കയ്യാങ്കളിയിലേക്കും ഏറ്റുമുട്ടലിലേക്കും നയിച്ചിരുന്നു. ഇത് രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകാൻ, സംഘർഷാവസ്ഥ കൂടുതൽ രൂക്ഷമാകാൻ കാരണമായി മാറി. കഴിഞ്ഞ വർഷം ലഡാക്കിലെ സംഘർഷം ലഘൂകരിക്കാനായി ഇന്ത്യയും ചൈനയും ഭാഗികമായി ഒരു ധാരണയിലെത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി ഈ വർഷം ആദ്യം തന്നെ ചൈന കൈലാസ് മാനസരോവർ യാത്ര പുനരാരംഭിച്ചിരുന്നു. അതിന് മറുപടി എന്നോണം ചൈനീസ് വിനോദസഞ്ചാരികൾക്ക് ഇന്ത്യൻ സന്ദർശനം നടത്താനും ഇന്ത്യ വീണ്ടും വിസ നൽകാനും തുടങ്ങിയിരുന്നു. അത്തരത്തിൽ രണ്ടു രാജ്യങ്ങളും തമ്മിൽ ഒരു കൊടുക്കൽ വാങ്ങൽ ബന്ധം വീണ്ടും തുടങ്ങാനുള്ള ഒരു നീക്കം തന്നെയാണ് നടത്തുന്നത്. രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക നയതന്ത്ര ചർച്ചകൾ തുടരുന്നതിനിടയിൽ ഒരു സുപ്രധാന മുന്നേറ്റമായി തന്നെയാണ് വാങ് യിയുടെ ഈ സന്ദർശനത്തെയും ലോകം നോക്കിക്കാണുന്നത്. ഇത് ഉഭയകക്ഷി ബന്ധങ്ങളിലെ ഒരു മഞ്ഞുരുക്കലിന് കാരണമായേക്കുമെന്നാണ് പറയുന്നത്. അതുകൂടാതെ കൂടുതൽ വിപുലമായ ഒരു സഹകരണം അതിനടിത്തറ പാകാൻ ഇത് സഹായിക്കുമെന്നും കരുതുന്നു.